Hello, three nine one. Robert ഉണ്ടോ? എവിടെ? കോട്ടഗിരിയോ? എത്ര നാളായി അങ്ങോട്ട് പോയിട്ട്? അഡ്രസ് അറിയോ? ആ ആ okay, thank you. Robert, ആ കം കം.
എന്താ ഇവിടെ?
എടാ അളിയാ, ദാ ഈ കാണുന്നതൊക്കെ എന്റെ അമ്മായിയപ്പന്റെയാ. അതായത് ഇപ്പൊ എന്റെ.
കൊള്ളാം, നീ ഭാഗ്യവാനാ.
അതെ, എല്ലാം ഉണ്ടായിട്ടും ഒന്നും സ്വന്തമായി അനുഭവിക്കാൻ കഴിയാത്ത ഭാഗ്യവാൻ. നിനക്കറിയോ, ഈ സ്വത്തുക്കളെല്ലാം രേഖയുടെ പേരിലാ. ഇവിടെ ഞാൻ വെറും ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥൻ മാത്രം. എന്റെ ആവശ്യങ്ങൾക്കായി എല്ലായ്പ്പോഴും ഞാൻ അവളുടെ അച്ഛന്റെ മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി അവളുടെ മുന്നിൽ നിൽക്കണമെന്ന് വെച്ചാൽ നോ, എനിക്കതാവില്ല. മാനസികമായി ഞാനും രേഖയും തമ്മിൽ വളരെ അകന്നു കഴിഞ്ഞു.
എന്ന് വെച്ചാൽ?
വിവാഹത്തിന് മുമ്പ് അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു, അവളുടെ മുറച്ചെറുക്കൻ. ഇപ്പൊ അവനുമായിട്ട് അടുപ്പം. അവൻ അവൾക്കയച്ച കത്തായത്.
ഈ കത്ത് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു?
അവൾക്കിപ്പോഴും അവനുമായിട്ട് അടുപ്പമുണ്ടോന്നറിയാൻ ഞാനൊരു പരീക്ഷണം നടത്തി. അവളുടെ ഹാൻഡ് ബാഗിൽ നിന്നും വളരെ സമർത്ഥമായി ഞാൻ ഈ കത്തെടുത്ത് മാറ്റി. പകരം ഒരജ്ഞാതൻ എഴുതിയതുപോലെ മറ്റൊരു കത്തതിൽ വെച്ചു. കാമുകന്റെ കത്ത് തിരിച്ചു കിട്ടണമെങ്കിൽ അമ്പതിനായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ കത്ത്. പറഞ്ഞ ദിവസം പറഞ്ഞ സ്ഥലത്ത് തന്നെ അവൾ പണം കൊണ്ടുവന്ന് വെച്ചു. അതോടെ എനിക്ക് മനസ്സിലായി ഞാൻ വഞ്ചിക്കപ്പെടുകയാണ്.
Robert, എന്റെ ഇനിയുള്ള ഓരോ നിമിഷവും എണ്ണപ്പെട്ടതാണ്. ഞാൻ ഇനിയും വൈകിക്കൂടാ. ഇത്രയും കാലം ഞാൻ കെട്ടിപ്പടുത്ത എന്റെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഇല്ല. നഷ്ടങ്ങളുടെ പട്ടികയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കാൻ ഈ വിനോദ് മേനോൻ തയ്യാറല്ല. I am decided. അവൾ എന്നെ ഡൈവോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഡൈവോഴ്സ് ചെയ്യണം.
What you mean?
I mean to kill her.
നീ നിന്റെ ഭാര്യയെ കൊന്നാൽ നീ അകത്താവും.
അതെനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ വിളിച്ചത്. ഇത്തരം സന്ദർഭങ്ങളിൽ എനിക്ക് നീ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് വേണ്ടി നീ ഇത് ചെയ്യുമെന്നും എനിക്കുറപ്പുണ്ട്.
വിനോദ്, ഞാനിന്ന് പഴയ റോബർട്ടല്ല. എല്ലാം മടുത്തു. കൊല്ലും കൊലയും. എനിക്കിന്ന് ഭാര്യയുണ്ട്, ഒരു കുടുംബമുണ്ട്. എനിക്കിനി ഒരിക്കലും പഴയ റോബർട്ട് ആകാനും കഴിയില്ല. നാളുകൾക്ക് ശേഷം തമ്മിൽ കണ്ടുമുട്ടാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ വരട്ടെ.
റോബർട്ട്, ഒരു സുപ്രഭാതം കൊണ്ട് നീ നല്ലവനാകാൻ ശ്രമിക്കുകയാണോ? നിനക്കെന്നെ നല്ലതുപോലെ അറിയാമല്ലോ. ഒരേ കളരിയിൽ പയറ്റിയവരാണ് നമ്മൾ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിന്റെ ബുദ്ധിയും വാചാരതയും കൊണ്ട് കൃഷ്ണഗിരി എസ്റ്റേറ്റിലെ തമ്പുരാട്ടി വിവാഹം കഴിക്കാൻ നിനക്ക് സാധിച്ചു. അത് നിന്റെ മിടുക്ക്. നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പിന്നീട് മേനോൻ സാർ അറിയുന്നായപ്പോ അദ്ദേഹത്തെ നീ എന്താ ചെയ്തത്?
കൊന്നു, നീ കൊന്നു.
യെസ്, ഞാൻ കൊന്നു. നീ പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞിട്ടാ നീ അത് ചെയ്തതെന്നതിന് തെളിവുണ്ടോ?
ഞാനാണ് ആ കൊലപാതകം ചെയ്തതെന്നതിന് നിന്റെ തെളിവുണ്ടോ?
യെസ്, എത്ര വേണമെങ്കിലും.
I know you are a bastard. You bloody.
ഈ കുത്തുണ്ടല്ലോ, ഇതാണ് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്. നീ എന്നെ കൊന്നാൽ എന്റെ അമ്മായിയപ്പനെ കൊന്നതിനും എന്നെ കൊന്നതിനും ശിക്ഷിക്കപ്പെടും. പകരം രേഖയെ കൊന്നാൽ അമ്പതിനായിരം രൂപയും ഫോട്ടോയുടെ നെഗറ്റീവ്സും ഞാൻ നിനക്ക് തരും. ഒരു കുഞ്ഞു പോലും അറിയില്ല. നിനക്കും ഭാര്യയ്ക്കും സുഖമായി ജീവിക്കാം. ഇവിടെ നിനക്ക് നിന്റെ വഴി തെരഞ്ഞെടുക്കാം. എന്നെ കൊല്ലണോ രേഖയെ കൊല്ലണോ? ഇനി ഇവിടെ ഉള്ള ഒന്നിലും നിന്റെ വിരലടയാളം ഉണ്ടാവാൻ പാടില്ല. ഈ ഗ്ലൗസ് ഇട്ടോ. ഇതാ അഡ്വാൻസ് ടെൻ തൗസൻഡ്. ബാക്കി കാര്യം കഴിഞ്ഞതിന് ശേഷം.
എന്നാ ചെയ്യേണ്ടത്?
നാളെ രാത്രി കൃത്യം പതിനൊന്ന് നാൽപ്പത്തഞ്ചിന്. നാളെ ഡിസംബർ തേർട്ടി ഫസ്റ്റ് അല്ലേ? ഞാൻ അജിത്തിനെയും കൂട്ടി രാത്രി ന്യൂ ഇയർ പാർട്ടിക്ക് പോവും. ആ സമയം രേഖ തനിച്ചായിരിക്കും. കൃത്യം പതിനൊന്നര മണിക്ക് നീ ഈ വാതിൽ തുറന്ന് വീടിനകത്ത് കടക്കണം. കീ ഫ്ലവർ വേസിനടിയിൽ ഞാൻ വെച്ചിരിക്കും. വീടിനകത്ത് കടന്നു കഴിഞ്ഞാൽ നീ നേരെ നടന്നു വന്ന് ഈ കർട്ടന് പിന്നിൽ ഒളിച്ചു നിൽക്കണം. പതിനൊന്ന് നാൽപ്പത്തഞ്ചാകുമ്പോൾ ഞാൻ രേഖയ്ക്ക് ഫോൺ ചെയ്യും. ഫോൺ ബെല്ല് കേട്ട് രേഖ ബെഡ്റൂം ലൈറ്റ് ഇടും. ഡോർ തുറന്നു കഴിഞ്ഞാൽ ആ വെളിച്ചം ഈ ടെലഫോൺ ഇരിക്കുന്നിടം വരെ എത്തും. അവൾ നടന്നു വന്ന് ഇതുപോലെ ഫോൺ എടുക്കും. എന്നിട്ട് തിരിഞ്ഞു നിന്ന് ഇടത് കൈയിൽ റിസീവർ പിടിച്ചാണ് അവൾ സംസാരിക്കാറുള്ളത്.
വലത് കൈക്ക് എന്തെങ്കിലും?
ഏയ് ഒന്നുമില്ല, അവൾ അങ്ങനെയാ. വലത് കൈ കൊണ്ട് മെസ്സേജോ മറ്റോ എഴുതാനുള്ളൊരു സൗകര്യത്തിനായിരിക്കും. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നീ പിന്നിൽ നിന്ന് വന്ന് അവളുടെ കഴുത്തി ഞെരിച്ച് കൊല്ലണം. മരിച്ചു കഴിഞ്ഞു എന്ന് ബോധ്യമായാൽ ഓക്കെ എന്ന് മാത്രം ഫോണിലൂടെ പറയുക. സംഭവം കഴിഞ്ഞാൽ നീ ഈ ഷെൽഫ് തുറന്ന് ഇതിലുള്ള സാധനങ്ങൾ പുറത്തു വലിച്ചു വാരിയിടുക. ഷെൽഫ് അടയ്ക്കരുത്.
അതെന്തിനാ?
മോഷണത്തിന് ആരോ വന്നപ്പോ ശബ്ദം കേട്ട് രേഖ ഉണർന്നതാണെന്നും ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ കള്ളൻ അവളുടെ കഴുത്തി ഞെരിച്ചു കൊന്നിട്ട് ഗാർഡൻ ഡോർ വഴി രക്ഷപ്പെട്ടതാണെന്നും പോലീസ് വിശ്വസിച്ചോളും.
ഗാർഡൻ ഡോർ എങ്ങനെ തുറന്നു കിടക്കും?
രേഖ രാത്രി ലോണിൽ പോയി വരുമ്പോൾ പല ദിവസവും ഗാർഡൻ ഡോർ അടയ്ക്കാറില്ലെന്ന് പോലീസിൽ ഞാൻ മൊഴി കൊടുക്കും.
പാർട്ടി കഴിഞ്ഞ് നീ എത്ര മണിക്ക് വരും?
പന്ത്രണ്ടരയ്ക്ക്. അജിത്തും എന്റെ കൂടെ ഉണ്ടാവും. അവളുടെ മുറച്ചെറുക്കൻ. അവനെ ഞാൻ കൂടെ കൊണ്ടുപോകുന്നത് തന്നെ പാർട്ടി കഴിയുന്നത് വരെ ഞാൻ ക്ലബിലുണ്ടായിരുന്നു എന്നതിന് തെളിവിനായിട്ടാ. ആ ഒരു കാര്യം, എല്ലാം കഴിഞ്ഞ് നീ തിരിച്ചു പോകുമ്പോ കീ ഫ്ലവർ വേസിനടിയിൽ വെക്കാൻ മറക്കരുത്.
നീ ഫ്ലവർ വൈസ് അടിയിൽ നിന്ന് കീ എടുക്കുന്നത് അജിത്ത് കണ്ടാൽ?
അതിനെക്കുറിച്ച് നീ വിഷമിക്കണ്ട. ഞാൻ തുറക്കുന്നത് എന്റെ കീ ഉണ്ടാ. ഫ്ലവർ വേസിനടിയിൽ വെക്കുന്നത് രേഖയുടെ കയ്യിലുള്ള കീയും. പാർട്ടിക്ക് പോകുന്നതിന് മുമ്പ് അവൾ അറിയാതെ ഞാൻ അതെടുത്ത് ഫ്ലവർ വേസിനടിയിൽ വെക്കും.
ഫ്രണ്ട് ഡോറിന് എത്ര കീ ഉണ്ട്?
രണ്ട്. ഒന്ന് എന്റെ കയ്യിലും മറ്റൊന്ന് രേഖയുടെ കയ്യിലും.
ആ.